നമസ്കാരം, ഞാൻ Joby Chuvannamannu. കേരളത്തിൽ തന്നെ ആദ്യത്തെ MRI ടെക്നീഷ്യന്റെ മുമ്പിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അത് തന്നെയല്ല, ഈ ഒരു ഹോസ്പിറ്റലിൽ MRI സ്കാനിന് ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു.
നമ്മുടെ MRI scan machine എന്ന് പറയുന്നത് ജനറൽ ഇലക്ട്രിക്സ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി നിർമ്മിതമാണ്.
ആഹാ
നമ്മുടെ മോഡലിന്റെ പേരാണ് സിഗ്ന ക്രിയേറ്റർ.
ആഹാ,
തൃശ്ശൂരിലെ തന്നെ ആദ്യത്തെ MRI ആണ് നമ്മുടേത്.
അത് ശരി.
അതെ അതെ അതെ.
ആ പിന്നെ
ഇതിന് പുറമെ നമ്മൾ റീസെൻ്റ്ലി നമ്മുടെ MRI സ്കാനോ, അതായത് MRI upgrade ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഗ്രേഡേഷൻ നടന്നിട്ടുണ്ട്.
ഉവ്,
ARDL with 3D and propeller ആണ് നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ,
അങ്ങനെ വരുമ്പോൾ നമുക്ക് 20-25 മിനിറ്റ് നേരത്തോളം നീണ്ടു നിന്നിരുന്ന സ്കാൻ നേർ പകുതിയായിട്ട് കുറയ്ക്കാം.
കുറയ്ക്കും,
അതായത് 5-8 മിനിറ്റിനുള്ളിൽ സ്കാൻ തീരും.
ആൾക്കാരെ പേടി കുറയും അല്ലേ?
പേടി കുറയും. അന്ന് മാത്രമല്ല, ഇമേജ് ക്വാളിറ്റി വളരെയധികം കൂടിയിട്ടുണ്ട്.
കിട്ടും
ക്ലിയർ ആയിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ കിട്ടും.
ഉണ്ട് അല്ലേ? ഇത് എത്രയൊക്കെ സമയം അവിടെ ഇതിന്റെ വർക്കിംഗ് ടൈം എങ്ങനെയൊക്കെയാ?
അതെ അതെ. 24x7 നമുക്ക് സേവനം ലഭ്യമാണ്.
ഉണ്ട് അല്ലേ?
അതെ അതെ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്നെയും അതേപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത്രയൊക്കെ സാങ്കേതികമായിട്ടുള്ള വിദ്യകളൊക്കെ നിങ്ങളിതിൽ വെച്ചിട്ടുണ്ട്, അപ്പൊ പൈസ അതിന് കൂടുതൽ മേടിക്കണ്ട?
അതെ അതെ. ഒരിക്കലും ഇല്ല.
ആ
സാധാരണ ഒരു MRIക്ക് വരുന്ന അതേ എമൗണ്ട് തന്നെയാണ് വരുന്നുള്ളൂ. നമ്മൾ സർവീസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, Patient safety.
അതെ അല്ലേ? അതെ അല്ലേ?
അതെ ജോബി ചേട്ടാ, ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് പ്രത്യേകതകൾ ഇനിയുണ്ട്.
ഏ
അതായത് നമുക്ക് ക്ലോസ്ട്രോഫോബിക് ആയിട്ടുള്ള പേഷ്യൻസ്, ഇപ്പോൾ ജോബി ചേട്ടൻ വരാണ്.
ഏ
ജോബി ചേട്ടൻ അതിനകത്ത് കിടക്കാൻ 5 മിനിറ്റ് ആയാലും കിടക്കാൻ ഭയങ്കര പേടിയാണ്.
പേടിയാ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം ചെറുതായിട്ട് നമ്മുടെ ടെക്നീഷ്യൻസ് ഒക്കെ കൂടെ നിന്ന് ഒരു ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് ആദ്യം ഒന്ന് കിടത്തും.
അവരൊന്ന് ക്ലിയർ ആക്കി എടുക്കൂലേ?
ക്ലിയർ ആക്കി മൈൻഡ് ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമ്മളോട് കിടത്തും.
ഏ ഏ ഏ ഏ
അതിനുശേഷം എന്നിട്ട് പറ്റില്ല, നമ്മളൊരു മ്യൂസിക് ഒക്കെ വെച്ച് കൊടുത്ത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് കിടത്തുക.
പേടിക്കണ്ടാന്ന്.
പേടിക്കേ വേണ്ട, 5 മിനിറ്റുള്ള സംഭവം തീരും.
കഴിയും.
എന്നിട്ടും ചില പേഷ്യൻസ് പറയും, മാഡം ഞങ്ങൾക്ക് പറ്റുന്നില്ല, ഭയങ്കര പേടിയാന്ന് പറയുമ്പോൾ ഡോക്ടറുടെ റെഫറൻസിൽ നമുക്ക് അനസ്തേഷ്യയിലൂടെയും ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള മോണിറ്ററിംഗ് ഫെസിലിറ്റി നമ്മളിവിടെ ഉണ്ട്. അത് കൊച്ചു കുട്ടികൾക്ക് വരെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അനസ്തേഷ്യ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ MRI എടുക്കുക? അപ്പൊ എനിക്ക് എന്തെങ്കിലും ഒരു എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ടെസ്റ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്ന് വെക്കുക, അപ്പൊ എനിക്കത് നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തു തരുമോ?
തീർച്ചയായിട്ടും എടുത്തു തരും. കാരണം നമുക്കിപ്പോൾ ചില പേഷ്യൻസ് ഇവിടേക്ക് വരുമ്പോൾ ചോദിക്കാറുണ്ട്, നമ്മുടെ ഡോക്ടറിന്റെ റെഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ MRI ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഡൗട്ട് മിക്ക പേഷ്യൻസിൻ്റെ ഇടയിലുണ്ട്.
ഉവ്വ്.
അങ്ങനെ ഒരു ഡൗട്ടിന്റെ ആവശ്യമില്ല. കാരണം എല്ലാ രീതിയിലുള്ള MRIയും ചെയ്യും.
ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള സ്കാനിങ്?
ഇന്ന MRI എന്നല്ല, കാർഡിയാക് MRI വരെ, abdomen, chest, pelvis, knee joint, brain, അതിനെല്ലാം ചെയ്യും.
അതെ അല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞ MRI ഇല്ലേ, അത് ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ?
സോഫ്റ്റ്വെയർ ഇപ്പോൾ ലോഞ്ച് ചെയ്തു, ARDL 3D and propeller ഞാൻ പറഞ്ഞത്.
ഉവ്വ് ഉവ്വ്,
അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ ലോഞ്ച് ചെയ്യേണ്ടത്.
നമ്മുടെ സൺ ഹോസ്പിറ്റലേ ഉള്ളൂ അല്ലേ?
അതെ അതെ, സൺ ഹോസ്പിറ്റലുള്ളത്.
ഓ, അപ്പൊ എന്തായാലും ആളുകൾക്ക് അതൊരു ഉപകാരം ആവട്ടെ, ഇതൊരു അറിവ് കൂടിയാണ്.
തീർച്ചയായിട്ടും.
ഇതൊരു എന്താ പറയാ, വേറൊരു സ്കാനിങ് സെന്ററിനെ ചെറുതാക്കി കാണിക്കാനോ ഒന്നുമല്ല, ഇങ്ങനെ ഇത്രയും സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് അല്ലേ?
അതെ അതെ. ഒന്നുമല്ല, അറിയണം, അത് മാക്സിമം ഉപയോഗപ്പെടുത്തണം, ആളുകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തണം.
ഓ ഓക്കെ,
ഇതിനൊക്കെ പുറമെ പേഷ്യൻ്റ് ഇത് കഴിഞ്ഞിറങ്ങുമ്പോൾ എല്ലാവരും ഡൗട്ടാണ്, ഇത്രയും MRI ആണല്ലോ ചെയ്തത്, എപ്പോഴാണ് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടാന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും.
അതെ. ഉവ്വ് ഉവ്വ്, ആ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്.
ഇനി അതിന് എത്ര നേരം വെയിറ്റ് ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ല.
ഉവ്വ്,
MRI കഴിഞ്ഞ് വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ നമ്മൾ ഫിലിം അവർക്ക് പ്രൊവൈഡ് ചെയ്യും.
കിട്ടും.
അതെ. പിന്നെ at the earliest PDF ആയിട്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യും.
ആ,
ഇതിന് പുറമെ CD ആവശ്യപ്പെടുന്ന പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് CD നമ്മളിപ്പം കൊടുക്കും.
കൊടുക്കും അല്ലേ?
ജോബി ചേട്ടാ, ഇതാണ് നമ്മുടെ CT machine. ഇതും GE made ആണ്.
ആഹാ ആഹാ ഉവ്വ് ഉവ്വ് ഉവ്വ്.
നമ്മൾ നേരത്തെ MRI പറഞ്ഞില്ലേ, അത് തന്നെ GE made ആണ്.
ആ
ഒപ്റ്റിമ 660 ആണ് നമ്മുടെ മോഡലിന്റെ പേര്.
ഉവ്വ്
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, CT എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്, ഹൈ റേഡിയേഷൻ.
ഉവ്വ്
ഇതിൽ റേഡിയേഷൻ കുറവാണ്. പിന്നെ അതിന് പുറമെ ഞാൻ പറഞ്ഞു AI inbuilt ആണ് ഇതും.
ഉവ്വ്.
അപ്പോൾ നമുക്ക് ടൈം കൺസംഷനും കുറവാണ്.
എത്ര സമയമൊക്കെ എടുക്കും നമുക്കിത്?
കൂടിപ്പോയ 3 തൊട്ട് 5 സെക്കൻഡിനുള്ളിൽ വരെ CT brain ഒക്കെ തീരും.
നമുക്കിതിന്റെ കിട്ടും സംഭവം
സംഭവം അപ്പോൾ തന്നെ കഴിയുകയും ചെയ്യും. കഴിഞ്ഞ സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമ്മൾ ഫിലിം പ്രൊവൈഡ് ചെയ്യും.
കിട്ടും അല്ലേ?
റിപ്പോർട്ടൊക്കെ PDF ആയിട്ട് ഫോണിൽ തന്നെ നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുത്ത്.
നേരിട്ട് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് നമ്മുടെ CT മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള CTസും ചെയ്യാനായിട്ട് സാധിക്കും.
ഉവ്വ്.
For example HRCT, TAVI, highly complicated angios, calcium scoring, ഇതെല്ലാം നമുക്കിവിടെ ചെയ്യാനായിട്ട് പറ്റും.
ഇതിൽ പറ്റും. ആഹാ.
ഇനി കൊച്ചു കുട്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് പേടിയാവും. അപ്പം കുട്ടികൾ വരും പേടിയുണ്ടാവും.
കുട്ടികളൊക്കെ വരുമ്പോ പേടിയുണ്ടാവും.
അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആനിമേറ്റഡ് ആയിട്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നോക്കിയേ, ഇത് കണ്ടോ?
ആഹാ,
ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ആനിമേറ്റഡ് ആയിട്ട് കാണാനായിട്ട് പറ്റും.
പേടിയും കുറയും, അവർക്ക് എളുപ്പമുണ്ട്, അറിയാൻ പറ്റൂ.
പേടിയും കുറയും. അവരൊരു ഫ്രീ മൈൻഡ് ആയിട്ടായിരിക്കും കിടക്കുക നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക.
ഞാൻ ഒരു വട്ടം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ളൂ. അന്ന് തന്നെ എന്താ പറയുക, വല്ലാത്ത പേടിയായിരുന്നു. പക്ഷെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് തോന്നി ഇതത്ര വലിയ സംഭവമൊന്നുമില്ലാന്ന്.
അതെ അതെ അതെ. അല്ല, നമുക്കങ്ങനെ ഫീഡ്ബാക്കും കിട്ടാറുണ്ട്. പേഷ്യൻസ് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോവുക.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇതേ കണ്ട ഇവിടെ കാലത്ത് മുതൽ കണ്ട ക്യൂ ആണ് ആൾക്കാർ വരുന്നത്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് സംഭവം കഴിഞ്ഞു പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു തീരും. അതെ, തീർച്ചയായിട്ടും.
അതിന് വേണ്ടുന്നൊരു വിങ്ങനെ നിങ്ങൾക്ക് ഉണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ തന്നെ ആദ്യത്തെ MRI ടെക്നീഷ്യന്റെ ആ ഒരു സാന്നിധ്യത്തിലാണ് ഇവർ ഇത്രയും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണത്.
അതെ അതെ. ഇത് നമ്മുടെ ലേറ്റസ്റ്റ് വേർഷൻ അൾട്രാസൗണ്ട് മെഷീനാണ്.
ആഹാ
അപ്പോൾ ലോജിക് 10 എന്നാണ് ഈ വേർഷൻ്റെ പേര്.
ആഹാ ഉവ്വ്.
ജി തന്നെ നിർമ്മിതമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ തരത്തിലുള്ള അൾട്രാസൗണ്ട് സ്കാനിങ്ങും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, പറ്റും.
ഇതിൽ പറ്റും. ആഹാ
ഇമേജ് ക്വാളിറ്റി ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ ഏർലി ഡയഗ്നോസിങ്ങും ഈസിയാണ് കാര്യങ്ങൾ.
ആഹാ ഉവ്വ
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഷിയർ വേവ് ആണ് വിത്ത് ഫാറ്റ് ക്വാണ്ടിഫിക്കേഷൻ.
ഉവ്വ്.
അപ്പോൾ അതായത് ലിവർ സിറോസിസ് ഒക്കെ വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഫാറ്റും ലിവർ ഫൈബ്രോസിസും ഒക്കെ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് അറിയാനായിട്ട് പറ്റും.
പറ്റും ഈ ഒരു സംഭവത്തില്.
അതിൻ്റെ അളവും കാര്യങ്ങളും കൃത്യമായിട്ട് ഡോക്ടേഴ്സിന് ഡയഗ്നോസ് ചെയ്യാനും അതിൻ്റെ പെർസെൻറ്റേജ് എത്രത്തോളം ഉണ്ടെന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് അറിയാനായിട്ട് പറ്റും.
എത്രയും പെട്ടെന്ന് രോഗിനെ സേഫ് ആക്കാന്നുള്ള സംഭവമാണ് അല്ലേ?
അതെ.
അപ്പോൾ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലാണ് സൺ ഹോസ്പിറ്റൽ. അപ്പോൾ ഇവിടെ ഞാനും മുന്നേ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഡോക്ടേഴ്സൊക്കെ എഴുതി തന്നത് അന്ന് എനിക്ക് ഇവിടേക്ക് തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, അവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അറിവ്, ഇത്രയും സൗകര്യങ്ങൾ ഇതേ ഹോസ്പിറ്റലുണ്ട് ഇവിടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ എന്തായാലും വളരെ നന്ദി. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോ.
ഇപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും നൂതനമായിട്ടുള്ള സൗകര്യം ഇപ്പോൾ തൃശ്ശൂരിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളിപ്പോൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സൗകര്യം മുമ്പൊന്നും നമ്മുടെ നാട്ടിലില്ല.
ഇല്ല.
എല്ലാവരും മറ്റ് നാടുകളിലേക്ക് പോവുക അല്ലെങ്കിൽ എറണാകുളം അങ്ങനെയുള്ള സിറ്റീസിലേക്ക് ബേസ് ചെയ്ത് പോകുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
ഓ ഓ
ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ ശക്തൻ്റെ നഗരിയിൽ ഇതെല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ. അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പം ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.